ഇതിൽ എന്തൊക്കെയുണ്ടെന്നുള്ള എനിക്കറിയാം. ഞാൻ ജസ്റ്റ് ഇങ്ങ കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്.
പോയി.
ക്ലബിൽ ആരാ വെച്ചൊക്കെയാണ്?
ഞാൻ നോക്കണ്ടാണ്.
ആരാ ആരാ ആരാ? ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗായ്സ്, ഇന്ന് നമ്മളൊരു Day in my life ചെയ്യാൻ വേണ്ടി പോണത്. സാധാരണ ഞാൻ Day in my life ചെയ്യുമ്പോൾ കുളി പോലും കഴിഞ്ഞിട്ടുണ്ടാവില്ല, ഒരു പണി പോലും കഴിഞ്ഞിട്ടുണ്ടാവില്ല. ഇന്ന് നമ്മൾ അതിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്തൊക്കെയാണ് ചെയ്യണത്, വീട്ടിലെന്തൊക്കെയാണ് നടക്കുന്നത്, ഇതൊക്കെയാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ഗൈസ്, ഇപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞു. ഇനി ഫസ്റ്റുള്ള പണി എനിക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാബുവിൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് ഇസ്തിരി ഇടണം. കുറച്ച് ദിവസമായിട്ട് എനിക്ക് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ബാബുവിൻ്റെ ഡ്രസ്സൊന്നും ഇസ്തിരി ഇട്ടേക്കാൻ ടൈം കിട്ടലില്ല. വൈകുന്നേരമായി ഞാൻ ചിലപ്പോൾ വേറെ എവിടേക്കും പോകും. അപ്പോൾ അതുകൊണ്ട് ടൈം കിട്ടാറില്ല. അപ്പോൾ ബാബു വരുന്നുണ്ട് തോന്നുന്നുണ്ട്, ഇൻട്രോക്ക് തന്നെ ഉണ്ട് ആൾ വരുന്നത്. അപ്പോൾ വിലാക്ക വരുന്നുണ്ട്, ഞാൻ വിലാക്കനെ കാണിച്ചു തരാം. ഇജി ഇജി വരുമ്പോഴത്തേട്ട് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ ഒന്നും നടന്നില്ല.
കാണിച്ചത് എന്ത് കാര്യം?
എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഇല്ലേ,
ഈ ഇതൊക്കെ ഉണ്ടാക്ക്, കാര്യങ്ങൾ ചെയ്യട്ടോ.
എനിക്ക് പണിയായിട്ട് വന്നിട്ടുണ്ട് ഗോ. ഇരിക്ക്
ഇരിക്കാനാണ് നേരമില്ല.
ഇരിക്ക് ഇരിക്കോ.
അത് ഉണ്ടാക്ക്, അത് ഉണ്ടാക്കിയിട്ട് കഴിക്കണം. എന്റെ പൊന്നോ വയ്യ.
എങ്ങോട്ടേത് പോയിന്നേ?
ഞാൻ ടൂർ ആയിരുന്നു ജപ്പാൻ.
എങ്ങോട്ട്? ഏ എന്നിട്ട് ജപ്പാനത്തെ ആൾക്കാരൊക്കെ കണ്ടാ?
ഭാഷ അറിയാത്തോണ്ട് കുറച്ച് പ്രശ്നം വന്നു.
പിന്നെ എങ്ങനെ അവിടെ വരെ എത്തിയാവോ?
ഫ്ലൈറ്റില്ലേ? തനിക്ക് വയ്യേ, സുഖമില്ലേ?
തനിക്ക് സുഖമില്ല, എന്തോ ഇന്ന് കിളി പോയ മാതിരി ഉണ്ടല്ലോ ചെറുമാതിരി.
തല മുട്ടിന്നടൂ
എവിടുന്ന്?
കമ്പനിയിൽ. എന്താ പണി?
എന്താണ് സെൽഫിയോ?
സെൽഫി എടുക്കുക.
ഇങ്ങനെ കാണാൻ നല്ലൊരു ലുക്ക് ഉണ്ടല്ലോ. അപ്പോ സത്യം സത്യമായിട്ടും ഇങ്ങനെ അടിയിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ നല്ലൊരു എന്തോ ഒരു ലുക്ക്.
ഒന്ന് പോടോ. ഞാൻ പോയി ഭക്ഷണം ഉണ്ടാക്കിയാ ചിലക്കാതെങ്ങനെ കരിമീൻ ചേച്ചി എന്തുണ്ടാക്കിയ പൈസ
അവന് കുറവങ്ങനെ പറഞ്ഞപ്പോ എത്ര കൊടുത്തിക്കണ് നോക്കട്ടെ. ഇതെന്താണ്? ഓ, ചിക്കൻ വിത്ത് ക്യാരറ്റ് ബീട്രൂട്ട്. എന്താ പറയുക, ക്യാരറ്റ് എന്താ അതിൻ്റെ പേര്? എന്താ?
ഇത് ക്യാരറ്റാ?
അല്ലല്ല സോറി, എന്താ പറയുക, നിൽക്കട്ടോ.
എന്താ പറയാ എന്താ പറയാ എന്താ പറയാ നിക്കട്ടാ.
ഇത് എന്തേത് സംഭവം പേരിട്ട്?
ആ കാബേജ്.
ആ cabbage cabbage. Sorry guys, അത് പെട്ടെന്ന് പെട്ടെന്നായോണ്ടേ പോടാ.
പരാ പരാജയം.
ഇപ്പം എന്തായാലും ഗൈസ് നമുക്ക് ബാബുവിന് ഉണ്ടാക്കി കൊടുക്കട്ടെ കേട്ടത്.
കാബേജ്
അപ്പോൾ ഞാനേ ഇത് വരുമ്പോഴത്തേന് ഡ്രസ്സൊക്കെ ഇസ്തിരി ഇടണമെന്ന് വിചാരിച്ചൊന്നും നടന്നില്ല. പക്ഷെ
അത് എന്നും നടക്കൂല. അത് ഇങ്ങനെ തൊള്ളയും പറഞ്ഞ ഉത്തരണ പിന്നെ നടക്കൂലല്ലോ. ഇസ്തിരി ഇടണം, ഇങ്ങനെ എടുക്കണം, നടക്കും. ഇങ്ങനെ ഇങ്ങനെ.
ഒരു ഡ്രസ്സ് പോലും ഇസ്തിരിടാൻ അറിയാത്ത ആളാണ് ഗൈസ് പറയണത്. ആ ഈ കേരളത്തിൽ ഏതെങ്കിലും ആണുങ്ങളുണ്ടാവോ ഇസ്തിരിടാൻ അറിയാത്തൊരു? എൻ്റെ മാപ്പിളതാ. എന്നിട്ട് ഇന്നെ പറയണത് ഇസ്തിരി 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 എന്ന്. ബാബു അവന് ഭംഗി ഇങ്ങനെ നോക്കാട്ടോ.
ഏയ് അവിടെ നിങ്ങളെ നാട്ടിലൊക്കെ ഗൈസ്, എല്ലാ നാട്ടിലും മഴ ദിനോ? നമ്മളിങ്ങനെ മഴയ്ക്ക് വേണ്ടി കാത്തിക്കുക, മഴ പെയ്യുന്നില്ല.
മഴ പെയ്യും പെയ്യുന്നു.
ഇന്നലെ രാത്രി കുറച്ച് പാറ്റണല്ലേ?
ചെറുമാതിരി ഒന്ന് ഭൂമി നനഞ്ഞിട്ടില്ല, എന്നാലും വന്ന് ഞാൻ പെയ്തിക്കണിട്ടാന്ന് അറിയിച്ചു പോയി.
ആ മഴ ഭൂമി നിൽക്കാതെ ആകാശം നിൽക്കുക, ഭൂമി കഴിഞ്ഞിട്ടില്ല. പിന്നെ മഴത്തുള്ളി എങ്ങോട്ടാ പിന്നെ ചാടല്?
എന്റെ പൊന്ന് ബാബ, അങ്ങനല്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാബ നല്ലതായിട്ട് പെയ്യുമ്പോൾ അടിക്കൊക്കെ ഇറങ്ങുള്ളൂ.
എങ്ങനല്ല?
ഇതൊന്ന് വെറുതെ ഒന്ന് പാറ്റി പോയിട്ടുള്ളൂ, അത് ഉദ്ദേശിച്ചത്. പൊന്നോ, ഞാൻ അത് ഉണ്ടാക്കുമ്പോഴത്തേന് എന്താ പരിപാടി?
ഓന ഏ
ഞാൻ അത് ഉണ്ടാക്കുമ്പോഴത്തേന് എന്താ എനിക്ക് പരിപാടി?
ആണോ? തല കുത്തി നിൽക്കണം കുറച്ചു നേരം.
ഒരുപാട് ഉണ്ടാക്കല്ലേ?
ഉണ്ടാക്കി ഉണ്ടാക്കിയാൽ കുറച്ച് കുത്തിരക്കട്ടെ, ചൂടെടുക്കണ്ട്. കുറച്ചു നേരം കാറ്റ് നിൽക്കാം.
എന്തത്?
കാറ്റ് കാറ്റ് ഫാനിട്ട് ഇരിക്കട്ടെ കുറച്ചു നേരം.
എന്നാ ഇറങ്ങി കുറച്ചു നേരം പുറത്തേക്കൊക്കെ പോയി പോരെ.
കുറച്ച് കുറച്ച് പരിപാടി ഉണ്ടെന്ന് എന്നെ കഴിഞ്ഞിട്ട്
എന്ത് എന്ത് പരിപാടി?
കുറച്ച് പരിപാടി ഉണ്ട്.
ഇന്ന് വൈകുന്നേരം ബാബുക്ക് ബുള്ളറ്റ് ഓട്ടാൻ പഠിപ്പിച്ചു തരും ഗായ്സ്.
ആ ഹാ വൈകുന്നേരം നല്ല നേരം ഉണ്ടാവും.
എന്തേ
ഞാൻ ഇപ്പൊ കളിയാണ് പറഞ്ഞിട്ട്
ഉറപ്പേ.
നനക്കാൻ പോണ കളിയുണ്ട് വൈകുന്നേരം. ജിമ്മിൽ ജിം മഞ്ചേരി പോകണ്ടേ, കുറേ പരിപാടി ഉണ്ട്.
അപ്പൊ ഇജ്ജല്ലേ എന്നോട് പറഞ്ഞത് വണ്ടി ഓടിക്കാൻ പഠിപ്പിച്ചു തരാന്ന്?
പഠിപ്പിച്ചിട്ട് ടൈമിന് അതും തൽക്കാലം റോബസ്റ്റ് ആയിക്ക് തടി തടിയുടെ പുഷ്ടിക്കട്ടെ, വലിയ റോബസ്റ്റ്.
ഭയം കിട്ടി. എത്താ ഗൈസ്, റോബസ്റ്റിന്റെ കോലം നോക്കിയാ നിങ്ങൾ. അപ്പൊ എന്തായാലും ഞാൻ പോയി ഉണ്ടാക്കി കൊടുക്കട്ടെ കേട്ടാ. അങ്ങനെ ഗൈസ് ബാബുവിന് ഫുഡൊക്കെ കൊടുക്കൽ കഴിഞ്ഞു. ഫുഡ് ഉണ്ടാക്കണേ ഞാൻ വീഡിയോ എടുക്കാൻ വിചാരിച്ചപ്പോൾ കറണ്ട് പോയി, പിന്നെ എടുക്കണ്ടെന്ന് വിചാരിച്ച്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഞാൻ എന്താ പറയുക, ഇനിയിപ്പോൾ നമ്മൾ മെയിനായിട്ട് ചെയ്യൽ വീഡിയോ എടുക്കലൊക്കെ കാര്യങ്ങളാണ്. ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴുണ്ട് നമുക്കൊരു കൊറിയർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം ഗൈസ്. ഇത് ഞാൻ മാഴ്സിൻ്റെ ബ്രാൻഡാണ്, നമുക്ക് സെൻഡാക്കി തന്നതാണ്. അപ്പോൾ എന്തായാലും എന്തൊക്കെയുണ്ടെന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതിൽ എന്തൊക്കെയുണ്ടെന്നുള്ളത് എനിക്കറിയാം, ഞാൻ ജസ്റ്റ് ഇങ്ങ കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. എൻ്റെ പൊന്നെ, കത്തിയും കിട്ടണില്ല, ഒന്നും കിട്ടണില്ല. ആ ഓക്കെ, അങ്ങനെ ബാബുവിനെ ഉറക്കത്തുനിന്ന് അല്ല, ബാബു ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ട് ഇവിടേക്ക് റൂമൊക്കെ വന്നതേനു. അപ്പോൾ മൂപ്പരാളെ കുത്തി എണീപ്പിച്ചിങ്ങാണ്ട് വീഡിയോ എടുത്തോണ്ടാന്ന് പറഞ്ഞ ബാക്ക് ഫോണിന്റെ ബാക്കിലാണ് ആള്. അപ്പൊ അതുകൊണ്ടാണ് മുഖം കാണാത്തത്, അല്ലെങ്കിൽ ഇവിടെ ഈ വീഡിയോയിലുണ്ടാവും. കുറച്ച് തോനെ സാധനങ്ങളുണ്ട് ഗൈസ്. നമുക്ക് കുറച്ച് ഇതുണ്ടാക്കാം. ആ മാഴ്സിന്റെ ലിപ് ലിപ്സ്റ്റിക് ഉണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ഇങ്ങനത്തെ ഒരു ലിപ്സ്റ്റിക്കിന്റെ ബോക്സ് ഉണ്ട്. പിന്നെ ഐഷോടാന്ന് തോന്നുന്നത് ബ്ലഷിന്റെ ഒരു പാക്കറ്റ് സെറ്റ് ഉണ്ട്. ഇത് പിന്നെ എന്താ സെറ്റിങ്, മറ്റേ നമ്മൾ മേക്കപ്പൊക്കെ സെറ്റ് ചെയ്യുമല്ലോ ഇട്ടതിന് ശേഷം, ആ ഒരു സംഭവമാണ്. അപ്പോൾ ഇതെന്തായാലും ഞാൻ ഇതിനൊക്കെ റിവ്യൂ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. പിന്നെന്താ, ആ പിന്നുള്ളത് ഒരു കാജൽ, അതുപോലെ തന്നെ മാഴ്സിൻ്റെ ഫിക്സർ, മേക്കപ്പ് ഫിക്സർ. അപ്പോൾ ഇതൊക്കെയാണുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റിവ്യൂ ഞാൻ ഇൻഷാ അല്ലാഹ് ഓരോന്നോരോന്നായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇന്ന് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് ട്രൈ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ അതെങ്ങനെയെന്നൊക്കെ ഞാൻ പിന്നെ പറഞ്ഞു തരണ്ടി, എന്തൊക്കെയാണ് എന്താ ഏതൊക്കെയാണെന്നുള്ളതൊക്കെ. അപ്പം ഞങ്ങളിപ്പോൾ വീഡിയോ എടുക്കാൻ ടൈമാണ് കേട്ടോ. ശരിക്കും ഫുഡ് ഞങ്ങൾ ഞാൻ കഴിച്ചിട്ടില്ല, ബാബുവിൻ്റെ കൂടെ അത് കഴിച്ചതാണ്. ഞാൻ വിചാരിച്ചു കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന്. പിന്നെ ചക്കൊക്കെ ഇരിക്കുന്നുണ്ട്, അത് വെട്ടി പൊളിച്ച് തിന്നാൻ വേണ്ടി പോകണ്ടപ്പോൾ അപ്പോൾ ബാബു കുളിക്കുകയാണ്. അപ്പോൾ ബാബു വരുമ്പോഴത്തേനും ഞാൻ ആ ചക്ക പൊളിച്ച് വെക്കാൻ വിചാരിച്ച്, എന്താ പറയുക, ചക്ക തിന്നാൻ ഭയങ്കര തോര. അപ്പോൾ അതിന് വേണ്ടി പോവാണ്. മറ്റേ ഷാൾ ഞാൻ മാറ്റിയിട്ടാ, അത് തലയിൽ നിൽക്കണില്ല. ഇതാകുമ്പോൾ ഭയങ്കര കംഫർട്ടാണ്, ഇതിങ്ങനെ അങ്ങോട്ട് വെച്ചാൽ അവിടെ നിന്നോളും. അപ്പോൾ എന്തായാലും സൗണ്ട് ഉണ്ടോയെന്ന് അറിയില്ല, ഞാൻ മൈക്ക് ഊരിച്ചിട്ടാ. നല്ല മഴക്കാറ് വരുന്നുണ്ട്. ഇന്നലെ മിനിഞ്ഞാന്ന് നല്ല നാളൊക്കെ തന്നെയാണ് അവസ്ഥ. നല്ല മഴക്കാറ് വരും, മഴ പെയ്യൂല. പെയ്യുകയാണെങ്കിൽ അന്ന് വൈകുന്നേരം പോയി നനക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ചക്ക പൊളിക്കാം. ഇതാണിപ്പോൾ പുറത്തെ അവസ്ഥ കേട്ടോ. കണ്ട കണ്ടപ്പോൾ പെയ്യുമെന്ന് വിചാരിക്കും. എൻ്റെ ഡ്രസ്സൊക്കെ ഞാൻ ചെക്ക് ചെയ്തപ്പോൾ പണിയാവോ ഇല്ലല്ലോ, അറിയില്ല. നമുക്ക് ചക്ക പൊളിച്ചോക്കട്ടെ. ചക്കക്കുരൊക്കെയാണ് പറഞ്ഞത്. ഒരു തുണി വെച്ചും കൂടി കണ്ടോ പഴുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ചക്ക അവിടെ ഉണ്ട്. എൻ്റെ പൊന്നെ, അട്ടം മൊത്തം കാണുന്നുണ്ടല്ലോ, കാണുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇതാക്കി വെക്കാം. ഇന്നലെ ഇത് ആയിട്ടുണ്ടായിരുന്നില്ല, ചെറുമാതിരി ആയിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാലും ഞാൻ ഒരു കണ്ടെടുത്ത് തിന്നിട്ടതിന്ന് ഇത് നന്നായിട്ടായിട്ടുണ്ട്. പക്ഷെ നല്ലോണം പഴുത്ത് ചീഞ്ഞ് അങ്ങനെ ആയിട്ടില്ല. ഒരു മീഡിയം ടൈപ്പ്. കൊത്തങ്ങ എപ്പോഴും മാറുന്നുണ്ട്. അയ്യാ, എന്താ സാധനമാണ് ഇത്. ആദ്യമൊക്കെ ചക്ക ഇങ്ങനെ വൃത്തിയാക്കി ഇങ്ങാണ്ട് ഇതാക്കണൊക്കെ ഭയങ്കര ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ്. പക്ഷെ ഇത് പിന്നെ കല്യാണം കഴിഞ്ഞ ശേഷം ഇതിപ്പോൾ നമ്മൾ തന്നെ വേണ്ടത് പൊളിച്ച് തിന്നണമെങ്കിൽ തിന്നാൻ ആരും പൊളിച്ച് തരൂലല്ലോ. അപ്പോൾ ഇപ്പോൾ എൻ്റെ വീട്ടിൽ പോയാലും ചക്ക ഉണ്ടെങ്കിലും ഞാൻ തന്നെ തൊളിഞ്ഞു ഇങ്ങനെ ഇതേമാതിരി ഉരിഞ്ഞു കൊടുക്കണം. നമ്മൾ ഇൻസ്റ്റയിൽ ക്യു എൻ ക്യു എൻ അല്ല, ആസ്ക് ആസ്ക് മീ ക്വസ്റ്റ്യൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഒരുപാട് പേര് റിപ്ലൈ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ പേർക്കൊക്കെ ഞാൻ മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ക്യു എൻ ഇൻഷാ അള്ളാ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ആയിക്കൂടെ നമുക്ക് കൂടുതലായിട്ടൊക്കെ ഇങ്ങനെ സംസാരിക്കാം കേട്ടോ. പിന്നെ യൂട്യൂബ് എന്ന് സ്റ്റാർട്ട് ചെയ്തു, യൂട്യൂബ് ജേണി, അതുപോലെ തന്നെ അങ്ങനെ കുറേ കുറേ കമൻസ് വരലുണ്ട്. ഞങ്ങൾ എല്ലാത്തിനും സെപ്പറേറ്റ് വീഡിയോ ചെയ്യണമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. പിന്നെ ടൈം കിട്ടാറില്ല. അപ്പോൾ ഒന്നാമത് അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇങ്ങനെ എടുക്കാതെ നിൽക്കണത് കേട്ടോ.
ഇനിയിപ്പോൾ എൻ്റെ ഒരു ദിവസം ഇങ്ങനെയൊക്കെ തന്നെയാണ് പോവല്. ഇവിടെ പിന്നെ ഞാൻ പിന്നെ ബാബുവിന് എത്ര സിബ്ലിങ്സ് ഉണ്ട് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ബാബുവിന് സിബ്ലിങ്സ് ഒന്നുമില്ല, ബാബു ഒറ്റ മോനാണ്. ഞാൻ, ഇമ്മമ്മ, ഇമ്മ, ബാബു, ഇത്ര പേരേ ഈ വീട്ടിലുള്ളൂ. അപ്പോൾ നമ്മളെ പണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും ബാബു റൂമിലേക്കാരം, ഇമ്മമ്മ ഇമ്മ ഈ റൂമിലേക്കാരം. അപ്പോൾ എന്താ അങ്ങനെയാണ് ഇവിടെ പോവല്. പിന്നെ ഈ ഒച്ചയും ബഹളവും ഉണ്ടാവല് ഞങ്ങൾ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് വീഡിയോ എടുക്കാനായിട്ട്. ഇപ്പോൾ വീഡിയോ എടുക്കുന്ന ടൈമാണ് കേട്ടോ. ഞങ്ങൾ വീഡിയോ ഫ്രഷ് ആയിട്ട് എടുക്കും, അപ്പോൾ തന്നെ അപ്ലോഡ് ചെയ്യും, അങ്ങനെയാണ് ചെയ്യാറ്. ചില ടൈമിൽ നമുക്ക് നാളെ വീഡിയോ എടുക്കാൻ പറ്റൂല എന്നുള്ള ടൈമൊക്കെ വരുമ്പോഴാണ് നമ്മൾ തലേന്ന് തന്നെ വീഡിയോ എടുത്ത് വെക്കൽ കേട്ടോ. അപ്പം പിന്നെ ബാബു കുളി കഴിഞ്ഞാണ്ട് ഇറങ്ങിയപ്പോൾ എന്നെ വിളിച്ച് എവിടെ ചോദിച്ചു ഞാൻ ചക്ക ഉരിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ ഇപ്പം വരും ഈ കാരം, ചിലപ്പോൾ ഈ ബനിയനൊന്നും ഇടാതെ വരും, ചിലപ്പോൾ ഈ ബനിയൻ ഇട്ടിട്ട് വരും. വരുന്ന കോലം പോയിരിക്കും. ഇതും കൂടി തീരുമാനാക്കാനുണ്ട്. ഇതിങ്ങി തീരുമാനാക്കിങ്ങാണ്ട് ഇതിലാക്കിയിട്ട് വരാം. ഇതിലൊക്കെ കഴിഞ്ഞപ്പോൾ ഒരാളുണ്ട് വരുന്നേ, എന്നിട്ട് തിന്നുങ്ങാണ്ട് ചക്ക മധുരം ഉണ്ടോ നിന്നോട്?
അടിപൊളി ചക്ക. റിസ്ക് എടുത്ത് അടിയിൽ നിന്ന് കൊണ്ടുവന്നല്ലേ, അപ്പൊ റിസ്ക് എടുത്ത് കഴിക്കാം.
എങ്ങനെ ആര് റിസ്ക് എടുത്തടി തുറന്ന്?
ഞാൻ സ്വന്തം റിസ്കില് വണ്ടി ഓട്ടി അന്നെ ഇരുത്തി പിന്നെ എന്റെ മടിക്കിട്ട് വെച്ചു.
ഓ
അത്ര പോയി അതിന് കുത്തി ചാടിച്ച് ഉറങ്ങാം. ഒരു അടിപൊളിയൊക്കെ.
അപ്പൊ നമ്മളെ ചക്ക നല്ല രസമുണ്ട് കാണാനല്ലേ. പെരുമഴ, പെരുമഴ എന്ന് പറഞ്ഞാൽ പെരുമഴ കാട്ടിത്തരട്ടോ. രണ്ട് മൂന്നാല് ദിവസമായിട്ട് വെയിറ്റ് ചെയ്തിരുന്ന മഴ.
രണ്ടു ദിവസമല്ല, ഒരാഴ്ച ആയിക്കണു മഴ ഇങ്ങനെ. മാനം കറുക്കും, മഴ തുള്ളിടും, പക്ഷെ മഴ പെയ്തിട്ടില്ല. ഇന്ന് പൊളിച്ച് മാനം കറുക്കും, മഴ ചെറുതായിട്ട് രണ്ട് തുള്ളിടും, പോവും.
എങ്ങനെ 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 പക്ഷെ നേരത്തെ അങ്ങനെ എല്ലായിട്ടും പറഞ്ഞ് മഴ തുള്ളി
അപ്പൊ ഈ അങ്ങനെ തന്നെ പറഞ്ഞു. ഇന്ന് പക്ഷെ അതല്ല, ഇന്ന് തുള്ളി കുറച്ച് ജാസ്തിയായി. നല്ല മഴ. ആ മഴ കാട്ടിയെടുത്താ കാട്ടിയെടുത്താ നമുക്ക് നല്ല സന്തോഷമുണ്ട്. നമ്മളെ അവിടെ നനക്കണ്ട, ബെൽറ്റ് ബെൽറ്റ് അടിച്ച് നനക്കണ്ട.
തറ നനക്കണ്ട, അല്ല തറ
നല്ല മഴ, നല്ല മഴ ആയിട്ടെ ആ മണ്ണിട്ടൊക്കെ ഒന്ന് ഉഷാറാട്ടെ. എൻ്റെ ഒരു ബൾബോട്ടർ മാതിരി.
ഇത് പിടിച്ചാ ഞാൻ മുടി ഒന്ന് ശരിയാക്കിയിട്ടിരുന്നു.
ഇവ നല്ല മഴ, നല്ല മാങ്ങ ഉണ്ടാവും. മാങ്ങ ഉറക്കാൻ പോവാന്ന്. നല്ല തണുപ്പാണ്.
എന്നോട് പറയുന്ന എനിക്ക് മാങ്ങ മഴ പെയ്യുമ്പോ മാങ്ങ നല്ല പോലെ, അപ്പൊ ഞങ്ങൾക്ക് പെറുക്കാൻ കൊണ്ടുപോകാറുണ്ട്. ഇപ്പൊ മഴ പെയ്തപ്പോ ചോദിച്ചപ്പോ നല്ല മഴയാണ് സാധനം.
ഇത് ജാസ്തി മഴ ഗൈസ്, നല്ല മഴയിലെ നമ്മളെ മിറ്റൊക്കെ നഞ്ഞ ഇതായിട്ടോ. കുട്ടികളൊക്കെ ഇവിടെ ആർമാദിക്കുന്നുണ്ട്.
ഗൈസ്, ഇവിടെ ഒരു മഴയൊക്കെ പെയ്ത് തോർന്നു. ഇപ്പൊ ഞങ്ങള് രണ്ട് കൂട്ടരായി തിരിയാണ്. ഒന്ന് ബാബു കളി കാണാൻ വേണ്ടി പോവാണ്, പിന്നെ ഞങ്ങൾ ഉമ്മമാനായിട്ട് ഡോക്ടറെ അടുത്തേക്കും പോവാണ് അല്ലേ.
അപ്പൊ നമ്മളിവിടെ കളിയെടുക്കുന്നുണ്ട്, നമ്മളെ ക്ലബ്ബ് നടത്തുന്നതാണ്. അപ്പൊ അത് മൂന്നാമത്തെ ദിവസമാണ്. പോയി
ക്ലബിൽ ആരാ ചോദിച്ചൊക്കെയാണ്?
ഞാൻ നോക്കണ്ടാണ്.
ആരാ ആരാ ആരാ
ഇത് അക്സെപ്റ്റ് ചെയ്യേ.
ഇജ്ജ് പറ, എന്താ എനിക്ക് കുറവ് പറയുന്നു?
കുറവത്താ ആരല്ല ഇജ്ജ് തൽക്കാലല്ലേ.
വേറെ അതെന്താ പറയാ?
ഇത്.
അപ്പൊ എന്തായാലും ഗൈസ്, ബാബു കളി കാണാൻ വേണ്ടി പോകണം. ഞങ്ങൾ വണ്ടിക്കുള്ള വെയിറ്റിങ്ങിലാണ്. മമ്മ ഒരുങ്ങി ഇവിടെ സെറ്റായി കുത്തിറക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഗൈസ്, ബാബു പോവാണ് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഓരോ ദിവസങ്ങളും. ഇങ്ങനെ ചില എപ്പോഴും ഇങ്ങനെ ഉണ്ടാവില്ല, എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെയൊക്കെ ഇങ്ങനെ പറയാം. ഫുൾ വൈപ്പിലാണ് ഗൈസ് ഓരോ ദിവസവും. അപ്പം എന്തായാലും ഇന്ന് ഉമ്മമാനായിട്ട് ഡോക്ടറെ അടുത്ത് പോകാനുണ്ട്. ഉമ്മമാക്ക് എന്തോ വയ്യായിയൊക്കെ ഉണ്ട് അല്ലേ ഉമ്മമ്മ? എന്തൊക്കെയോ മൂപ്പരാക്ക് വയ്യായൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ പൂക്കോട്ടൂർ തന്നെ ഉണ്ട് ഒരു ഡോക്ടർ. അപ്പോൾ ആളെ കാണിക്കാൻ.
ഇതൊക്കെ പറയാൻ തന്നെ ഉമ്മാക്കന്നെ പുടിയാണ്ടാവില്ല അവസ്ഥ.
എങ്ങനെ?
എന്താ പറയാൻ തന്നെ പുടിയാണ്ടാവില്ലേ? ഒപ്പം പോണോലെന്നെ പറയണ്ടേ കേട്ടോ.
ആ ആ ഞാൻ വരുന്നുണ്ട്.
ഇജ്ജ് വരുന്നുണ്ടോ?
വീഡിയോ എടുക്കാന്ന് ഒരു വീഡിയോ പോലും എടുക്കാൻ പറ്റിയില്ല. നമ്മൾ റൂമിൽ തന്നെയായിരുന്നു. ഫുള്ള് ഇരുട്ടായ കാരണം വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. പുറത്തേക്ക് ഇറങ്ങാൻ വയ്യല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്തിട്ടുമില്ല. എന്നാലും ഇനി നാളെ സെറ്റാക്കണം. ഒരു ദിവസം ഇങ്ങനെയൊക്കെയാണ് നീണ്ടു പോകുന്നത് ഗൈസ്. അപ്പോൾ കറണ്ട് വന്നിട്ടുണ്ട്. ഇത്രയും നേരം കറണ്ട് ഇല്ലായിരുന്നു. ഞാൻ കുറച്ച് നേരം ഫോൺ കുത്തിയൊക്കട്ടെ പോണത് വരെ. അങ്ങനെ ഓട്ടോറിക്ഷ വന്നു. പിന്നെ ഞങ്ങൾ മൂന്നാളും കൂടി കയറിങ്ങാണ്ട് അങ്ങാടിക്ക് പോവാണ് കേട്ടോ. ഞങ്ങളുടെ അങ്ങാടിക്ക് എത്തുന്നതിൻ്റെ ഉള്ളിലായിങ്ങാണ്ട് ഒരു കുളം ഉണ്ട് കേട്ടോ. അതാ ഈ ഒരു കുളമാണ്. ഞാൻ മീഷോന്ന് വല്ല ഓർഡറൊക്കെ വരുന്ന ടൈമിൽ, കൊറിയർ എത്തുന്ന ടൈമിൽ ഞാൻ മെയിനായിട്ട് പറഞ്ഞു കൊടുക്കൽ ഈ ഒരു കുളമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ചെന്നു, ഡോക്ടറൊക്കെ കാണിച്ചു, പോരാനായിട്ടുണ്ടായിരുന്നു. ചെറിയ മഴ ഇങ്ങനെ തുള്ളി തുള്ളി നിൽക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ ഓട്ടോറിക്ഷ വന്നിട്ട് ഇതാ നമ്മൾ നേരെ വീട്ടിൽ പോകാം കേട്ടോ. അങ്ങനെ ഗൈസ്, നമ്മൾ ഉമ്മമാനൊക്കെ കാണിച്ചങ്ങാണ്ട് വന്ന് ഇവിടെ പിന്നെ കറണ്ടില്ലായിരുന്നു അത്രയും നേരം. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഉച്ചക്ക് ഫുഡ് കഴിച്ചിട്ടില്ലായിരുന്നു. ഞാൻ രാത്രി ചോറ് കഴിച്ചിട്ട് കുറേ കാലമായിട്ട് സത്യം പറയുകയാണെങ്കിൽ. ഇന്നലെ വീട്ടിൽ പോയപ്പോഴാണ് രണ്ട് തിന്നത്. അപ്പോൾ ഭയങ്കര വിശപ്പ്, ഉച്ചയ്ക്ക് ചോറ് നാത്തോണ്ട് തന്നെ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ചോറ് കഴിക്കാമെന്ന്. അപ്പോൾ കിച്ചണിലാണ് ബാബു ചക്ക ഇരുന്നങ്ങാണ്ട് തീരുമാനമാക്കണം കേട്ടോ. ബനിയനാണ് ഇട്ടിരിക്കുന്നത്, ഉള്ളിലത്തെ ബനിയൻ. അതുകൊണ്ട് കാണിച്ചു തരാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ ആഹാ.